Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ATM നഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ഏത് രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കാം എന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ATM നഷ്ടപ്പെട്ടാൽ ആദ്യം ചെയ്യേണ്ടത് ബാങ്കിൽ അറിയിച്ച് കാർഡ് ബ്ലോക്ക് ചെയ്യുകയാണ്. നഷ്ടപ്പെട്ട കാർഡ് വഴി പണമിടപാട് നടക്കാതിരിക്കുവാൻ ഇത് സഹായിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് SBIയുടെ ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള 1800 12 34-ൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് HDFC ആണ്. 1800 202 61 61 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് ഫെഡറൽ ബാങ്കാണ്. 1800 42 01199 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ATM card block ചെയ്യുവാൻ സാധിക്കുന്നതാണ്. കാർഡ് മോഷണം പോയാൽ പരാതി കൊടുക്കാവുന്നതാണ്. ബ്രാഞ്ചിൽ നേരിട്ടോ ഓൺലൈനായിട്ടോ പുതിയ ATMന് അപേക്ഷിക്കാവുന്നതാണ്. ബാങ്കുകളുടെ ആപ്പുകൾ വഴിയും പുതിയ ATM കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്. പുതിയ ATM card ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന ഫോം പൂരിപ്പിച്ച് നൽകേണ്ടതാണ്. വിലാസം, ഏതെങ്കിലും ഒരു അംഗീകൃത തിരിച്ചറിയൽ രേഖ, അക്കൗണ്ട് നമ്പർ, CIF number എന്നിവ ആവശ്യമാണ്. പുതിയ കാർഡ് 10 ദിവസത്തിനുള്ളിൽ തന്നെ വീട്ടിലെത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.